പൂജമുറിയിലാണല്ലോ റിംഗ് കേൾക്കുന്നത്.
നീ പൂജാമുറി നോക്കേ, ഞാൻ വലിയ നമ്പർ ഒന്ന് വിളിച്ചോട്ടെ.
കൃഷ്ണ, വലിയേട്ടന്റെ ദേവിച്ചിയുടെ മനസ്സിൽ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കാൻ തോന്നരുതേ. ഞങ്ങളെ അനാഥരാക്കല്ലേ ഭഗവാന്. ശിവേട്ടാ, രണ്ടുപേരുടെ ഫോണാണ് പൂജമുറി വെച്ചിട്ടാ പോയിരിക്കുന്നത്.
ഓ, അപ്പൊ ആരും വിളിക്കരുതെന്നും കണ്ടെത്തരുതെന്നും തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെ പോയിരിക്കുന്നത്.
പൂജമുറിയില് വിളക്കിന് തിരികൊളുത്തി തൊഴുതിട്ടാ പോയിരിക്കുന്നത്.
എങ്കിൽ വെളുപ്പിനായിരിക്കും പോയിരിക്കുന്നത്.
ഹരിയേട്ടനെയും കണ്ണനെയും വിവരം അറിയിക്കണ്ടേ?
അറിയിക്കണം.
എന്താ നിങ്ങൾ രണ്ടുപേരും വല്ലാതിരിക്കുന്നത്? എന്താ ശിവ ഇത്?
അപ്പോഴത്തേന്ന് വായിച്ചു നോക്കാം. എന്താ എന്താ നീ വായിക്കുന്നത്? ഇത് ഇതെവിടെ നീ കത്തിട്ടേ? വലിയേട്ടന്റെ വലിയടത്തിന്റെ ബെഡ്റൂമിന്റെ ടേബിളിൽ നിന്ന് കിട്ടിയത് ഹരിയേട്ടൻ. കാലത്തെ ന്യൂസ് പേപ്പർ മുറ്റത്ത് കിടക്കുന്ന കണ്ടപ്പോ വലിയേട്ടൻ എന്താ എണീറ്റില്ലെന്ന് ചായം കൊണ്ടുവന്ന് അഞ്ജുനോട് ഞാൻ ചോദിച്ചു. അപ്പോഴാ കാലത്തെ പാൽക്കാരന്റെ കയ്യിൽ നിന്ന് പാല് വാങ്ങിച്ചത് അഞ്ചു ആണെന്ന് പറഞ്ഞത്. പെട്ടെന്ന് ഉള്ളിൽ എന്തോ സംശയം തോന്നി. ഞാൻ ബെഡ്റൂമിൽ ഒന്ന് നോക്കിയപ്പോഴാ ഈ കത്ത് കിട്ടിയത്.
നിനക്ക് ഏട്ടന്റെ ഫോണിലേക്ക് വിളിക്കാറുന്നില്ല ശിവ.
ശിവേട്ടൻ വിളിച്ചു ഹരിയേട്ടാ, പക്ഷെ റിങ് കേട്ടത് പൂജമുറിന്നാ. ചെന്ന് നോക്കിയപ്പോ രണ്ടുപേരുടെ ഫോണുകൾ പൂജമുറിയിലുണ്ടായിരുന്നു.
സന്തോഷമായില്ല അപ്പൊ നിനക്ക്? എവിടേക്കാണ് പോയെന്ന് പോലും അറിയാതിരിക്കാൻ ഫോണുകൾ പോലും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണമെങ്കിൽ ആ മനസ്സുകൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഡ്യൂട്ടിയെ ഏട്ടത്തിന്റെ ഏട്ടന്റെ മുറിയിൽ നിന്ന് വലിച്ചെടുത്തോണ്ട് പോന്നപ്പോഴേ നിന്നോട് ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞതല്ലേ? ഇപ്പൊ തൃപ്തിയായ നിനക്ക്?
ഹരി, നീ എന്നെ മാത്രം പഴി തരണ്ട. നിന്റെ പുന്നാര നീ കണ്ണും കാരണം ഇവിടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. നല്ലത് പറയുമോ നിനക്ക്?
ഞാനിവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്ന കൊച്ചിന് പറയുന്നത്?
നീ എന്ത് പ്രശ്നം ഉണ്ടാക്കിയോ അറിയണോ നിനക്ക്? ദാ വായിച്ചു നോക്ക് നീ. സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഈ കുടുംബത്തിലേക്ക് നീ ആ പാതിരാത്രി വന്നു കയറിയതോടെയാ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. നിനക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ വേണ്ടി ഈ കുടുംബം നാലാക്കി വെട്ടിമുറിക്കാൻ നീ നോക്കി. പക്ഷെ ആ വെട്ടുകൊണ്ട് മുറിഞ്ഞത് ഈ കുടുംബത്തിലെ ഓരോരുത്തരുടെയും ഹൃദയമാണ്. ഞാൻ പോലും ഞാനല്ലാതായി പോയത് അതുകൊണ്ടാണ്. ഈ കുടുംബത്തിൽ ഇറങ്ങേണ്ടി വന്ന എന്ത് ചെയ്യുന്നുള്ള പേടി കൊണ്ടാ. ഇപ്പൊ നീ കാരണം സംഭവിച്ചതിന്റെയൊക്കെ പഴി കൂടി ഞാൻ ചുമക്കേണ്ട അവസ്ഥയാ.
ഇതിപ്പോ പരസ്പരം കുറ്റപ്പെടുത്താനും തർക്കിക്കാനുള്ള സമയമല്ല. എത്രയും വേഗം വലിയേട്ടനും വലിയടത്തെയും പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ചെന്ന് അന്വേഷിക്കാൻ വേണ്ടത്.
പൂജമുറിയിലെ വിളക്കില് തിരി കൊളുത്തി തൊഴുതിട്ടാ ഇറങ്ങിയിരിക്കുന്നതെന്ന് ഉറപ്പാ. അതുകൊണ്ട് അധിക ദൂരം പോയി കാണാൻ വഴിയില്ല.
ഹരിയേട്ടാ വാ. ഹരിയേട്ടാ വണ്ടി എടുക്കാം.
അല്ല ഹരി, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു വണ്ടിയിലാണ് പോകുന്നത്?
അപ്പോഴത്തേന് അങ്ങനെ വെച്ച്
ശിവൻ കാറിലും ഹരി ബൈക്കിലുമാണ് പോകുന്നെങ്കിൽ ഒത്തിരി സ്ഥലങ്ങൾ അന്വേഷിക്കാലോ.
അതപ്പോ പറഞ്ഞ ശരിയാ. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയി അന്വേഷിക്കുന്നതിന് നല്ലത് രണ്ടു വഴിക്ക് അന്വേഷിക്കുന്നല്ലേ. മാത്രമല്ല, ശിവേട്ടൻ കാറിലാ പോകുന്നെങ്കിൽ എവിടെയെങ്കിലും വെച്ച് വലിയ ദേവിയെ കണ്ടാ കൈയോട് കൂട്ടിക്കൊണ്ട് പോരാലോ.
അതല്ല, ഇനി ഹരിയാണ് അവരെ കാണുന്നെങ്കിൽ ശിവനെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറഞ്ഞ പോരെ?
അപ്പൊ വെച്ച് പറഞ്ഞാൽ കാര്യം ശിവ. നീ കാർ എടുത്തോ, ഞാൻ ബൈക്കിൽ പോവാം.
ഞാൻ പോയി കീ എടുത്തിട്ട് വരാം.
ഹരിയേട്ടൻ കാർ എടുത്തോ, ഞാൻ ബൈക്കിൽ പോയിക്കോളാം.
അത് വേണ്ട ശിവ, കാർ നീ എടുത്താൽ മതി.
ദാ ശിവേട്ടാ, കാറിന്റെ കീ.
ഹരിയേട്ടൻ എങ്ങോട്ടാ പോകുന്നത്?
ആ, ഞാൻ ബസ് സ്റ്റാൻഡിലും ടാക്സി സ്റ്റാൻഡിലൊക്കെ നോക്കാം.
ശരി, എന്നാ വിട്ടോ. ശരി അഞ്ജു.
നിനക്ക് പണം വേണമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വേഷം കെട്ടി ഈ കുടുംബത്തിലുള്ളവരുടെയൊക്കെ മനസ്സ് വേദനിപ്പിച്ച് പരസ്പരം കണ്ട മുഖം തിരിക്കേണ്ട അവസ്ഥയിലെത്തിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ കണ്ണാ നിനക്ക്?
തെറ്റുപറ്റിപ്പോയി കുഞ്ഞാത്തി. പഴയ കണ്ണനെ ഞാൻ വന്ന് ഇത്രയും പണം വേണമെന്ന് പറഞ്ഞാൽ ആരും അതിനൊരു വിലയും തരില്ലെന്ന് തോന്നിയോണ്ടാ ഞാൻ കുറച്ച് പരുക്കനായിട്ടും എല്ലാവരോടും പെരുമാറിയത്. പണം കിട്ടിയേ പറ്റുമെന്ന് വാശി പിടിച്ചത്.
പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, തമ്മിൽ തമ്മിലുള്ള അടുപ്പോ സ്നേഹമൊക്കെ ഇല്ലാതാവുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
നീ കാരണം ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടും നിനക്ക് സത്യം തുറന്നു പറയാൻ തോന്നില്ലല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബത്തിൽ ഇങ്ങനെ ഒരു നഷ്ടം സംഭവിക്കായിരുന്നോടാ.
പലതവണ സത്യം തുറന്നു പറഞ്ഞാലൊന്ന് ആലോചിച്ചതാ. പക്ഷെ പെട്ടെന്ന് തുറന്നു പറഞ്ഞു എല്ലാവരും ഇങ്ങനെ പ്രതികരിക്കുന്നുള്ള പേടിയുണ്ടാവും ചേട്ടത്തി. ഭയങ്കരമായിട്ട് എന്നെ പെരുമാറിയത്.
ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിലും ദൈവത്തോടെങ്കിലും നിനക്ക് തുറന്ന് പറയായിരുന്നില്ലടാ. നിന്നെ സ്വന്തം അമ്മയെ പോലെ വളർത്തിയ ആ മുഖത്ത് നോക്കി ചങ്കിൽ കുത്തുപോലെ എന്തൊക്കെയാ നീ പറഞ്ഞു കൂട്ടിയത്? നിന്നെ ലാളിച്ച് വളർത്തിയതിന്റെ പേരിൽ എന്തൊക്കെ പഴി കേട്ടിട്ടുണ്ട് ദേവേച്ചി.
ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോലും ഭാഗ്യമില്ലാതെ പോയെങ്കിലും ആ വേദന സങ്കടമല്ല ദേവേടത്തി മറന്നിരുന്നത് നിങ്ങളെ മൂന്നുപേരെയും വളർത്താൻ കഴിഞ്ഞില്ലെന്ന് ഓർത്ത. പ്രത്യേകിച്ച് ഏറ്റവും ഇളയവനായ നിന്നെ. ആ മനസ്സ് നീ നോവിച്ചതിന്റെ ശാപം എന്തൊക്കെ പ്രായശ്ചിത്തം ചെയ്താലും നിന്നെ വിട്ടൊഴിഞ്ഞു പോവില്ല കണ്ണാ.
ഇങ്ങനൊന്നും പറയില്ല ചേട്ടത്തി. ഇപ്പൊ തന്നെ ചെയ്തു പോയ അപരാധങ്ങളോർത്ത് നെഞ്ചു നീറിയിരിക്കും. അങ്ങനെയൊക്കെ ശാഠ്യം പിടിച്ചെങ്കിലും വലിയണ്ണും മലയാളത്തെയും ആരോടൊരു വാക്കുപോലും പറയാതെ ഈ കുടുംബം വിട്ടു പോകുന്നു ഞാൻ വിചാരിച്ചില്ല. ഇനി എന്നൊന്നും ഓർമ്മിക്കില്ല. ഈ ജീവിതം അവസാനിപ്പിച്ചാലൊന്നും പോലും ചിന്തിച്ചു പോകുന്നേ.
മമ്മി, അമ്മയുടെ മമ്മി
എവിടെ അമ്മയച്ഛനും അമ്പലത്തിൽ പോയിരിക്കാൻ മോളൂ.
എന്നെ എന്താ കൊണ്ടുപോകാത്തെ? എന്തിനാ എല്ലാരും കരയുന്നേ?
ഏ ഒന്നുമില്ല മോളെ. ദേ അമ്മ അച്ഛനും വരുമ്പോഴേക്കും ചെറിയ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് നമുക്ക് നല്ല ഉടുപ്പൊക്കെ ഇടിപ്പിച്ചു കേട്ടോ.
എന്നെ അമ്മ പല്ലേപ്പിച്ച് കുളിപ്പിച്ചോളും.
മോൾ ഉറക്കം എണീറ്റ് വരുമ്പോ കുളിപ്പിച്ച് ഉടുപ്പൊക്കെ ഇടിച്ച് നല്ല സുന്ദര കുട്ടിയാക്കി നിർത്തണമെന്ന് ചെറിയമ്മയോട് പറഞ്ഞേൽപ്പിച്ചിട്ട് അമ്മ പോയിരിക്കുന്നത്. ചെറിയമ്മയുടെ ചക്കര കുട്ടി വാ വാ.
ആ, അത് ശരിയാ.
മാനേജറാ, വലിയേട്ടൻ വലിയേട്ടൻ രാവിലെ തൊഴാൻ വന്നായിരുന്നു.
ഇന്ന് കണ്ടില്ല. ഇന്നലെ ബാലൻ ശ്രീദേവി വന്നിരുന്നു. swathanam കുടുംബത്തിലെ എല്ലാവരുടെയും പേരിലെ ഒരു വർഷത്തേക്കുള്ള അർച്ചനയ്ക്കും വഴിപാടുകൾക്കൊക്കെ പണം അടച്ചിട്ടാ പോയത്. എവിടേക്കോ തീർത്ഥയാത്രയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. എവിടേക്കാ ശിവ അവർ യാത്ര പോയത്?
ഞാൻ വരട്ടെ മാനേജറാ.
എവിടേക്ക് യാത്ര പോയെന്ന് പറഞ്ഞില്ലല്ലോ.
ഈശ്വര, ഞങ്ങളുടെ വലിയേട്ടനെ വലിയേട്ടത്തെ ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞേ.
ബസ് സ്റ്റാൻഡിലും പരിസരത്തും പിന്നെ ഏട്ടന്റെ ഒന്ന് രണ്ട് പരിചയക്കാരൻ കണ്ടു. ആർക്കും ഒരു വിവരമില്ല. പിന്നെ അവരൊക്കെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാം. ഞാൻ എന്താണ് ശിവ അവരോടൊക്കെ പറയാ?
ഏ എന്താ ഹരിയേട്ടാ ഇത്? അപ്പൊ എവിടെ പോകാൻ ഹരിയേട്ടാ? ഈ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും വലിയേട്ടനെ വലിയേട്ടനെ നമ്മൾ കണ്ടെത്തും. എന്തായാലും നമുക്ക് ശങ്കരമാമയെ കണ്ട് സംസാരിക്കാം. ഇനി കാര്യങ്ങൾ അമ്മാമയെ അറിയിക്കാതെ ശരിയാവില്ല.
അതെ, മുൻപ് അപ്പൂനെ ഇതുപോലെ കാണാതായിട്ട് ഒടുവിൽ അമ്മാമ്മയല്ലേ അവളെ ആരും അറിയാതെ ചന്ദ്രത്ത് താമസിപ്പിച്ചിരുന്ന വിവരം അവളുടെ ഡാഡി മമ്മിയും നമ്മളെ അറിയിച്ചതും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതും. നമുക്ക് ചന്ദ്രത്തേക്ക് ചെന്ന് അമ്മാമ്മയെ കാണാം. നീ വാ.
ഏയ് വേണ്ട, ചന്ദ്രത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അമ്മായി വിവരം അറിയും. തൽക്കാലം ഒന്നും അറിയിക്കാതിരിക്കുന്നത് നല്ലത്.
അല്ല, അതുപോലെ സേതുവേട്ടനെ അറിയിക്കണ്ടേ?
സേതുവിനോട് എന്താ പറയുക? നമ്മൾ കാരണം വലിയേട്ടനും വലിയേട്ടനും വീട് വിട്ട് പോയി പറഞ്ഞാൽ സേതുവേട്ടൻ സഹിക്കും. വേണ്ട, തൽക്കാലം സേതുവേട്ടനെ അറിയിക്കണ്ട. ആദ്യം ശങ്കരമാമ വിളിക്കാം.
വീട്ടിൽ തമ്മിൽ തമ്മിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും നിങ്ങളാരും എന്നെ വിളിച്ചെന്താന്ന് പറയാനത്?
അഞ്ജുവിനെ എത്രയോ തവണ വിളിക്കുകയും അവളുടെ വിശേഷങ്ങൾ തിരക്കുകയും ചെയ്തിരിക്കുന്നു ഞാൻ. എന്നിട്ടും അവളും ഇതിനെക്കുറിച്ചൊന്നും സൂചിപ്പിക്കുകയും ചെയ്തില്ല. അന്ന് ഊട്ടുപുര വന്നപ്പോ സ്വത്തുക്കൾ വീതം വെക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്നോടൊന്നും സംസാരിക്കണ്ടെന്നും അതിനെക്കുറിച്ചൊക്കെ ബാലൻ വേണ്ട തീരുമാനമെടുത്തോളൂന്നും അഞ്ജുവും നീയും പറഞ്ഞതുകൊണ്ടാ ഞാൻ പിന്നൊന്നിലും ഇടപെടാതിരുന്നത്.
അത് പിന്നെ അമ്മാമ്മ സ്വത്ത് വീതം വെക്കുന്ന കാര്യത്തിൽ ഇടപെട്ട് സംസാരിച്ച് അത് ഞാനോ അഞ്ചോ അമ്മാമ്മയോട് എന്തെങ്കിലും പറഞ്ഞിട്ട് സംസാരിക്കുന്നതാണെന്ന് വലിയേട്ടന് തോന്നണ്ടെന്ന് കരുതിയിട്ട്.
ഞാനതിൽ ഇടപെട്ട് സംസാരിക്കാതിരുന്നത് തെറ്റായി പോയിന്നാ എനിക്കിപ്പോ തോന്നുന്നത്. ആരോടും മറത്തൊന്നും സംസാരിക്കാനും എല്ലാവർക്കും അനുകൂലമായ തീരുമാനമെടുക്കാനും പറ്റാതെ ബാലനും ദേവിയും അവരുടെ സങ്കടങ്ങളും വേദനയും ചങ്ക ഒളിപ്പിച്ചുകൊണ്ട് നടന്നിട്ട് സഹിക്കാനാവാതെ വന്നപ്പോഴായിരിക്കും എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. ഞാൻ കണ്ട സമയത്ത് ബാലൻ എന്നോട് അവന്റെ ഉള്ളിലെ സങ്കടങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. കണ്ണനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ സംസാരങ്ങളും ഏതോ അന്യനോടോ ശത്രുവിനോടോ എന്നുള്ള പെരുമാറ്റമൊക്കെ ബാലന്റെ മാത്രമല്ല ദേവിയുടെ മനസ്സ് തകർത്തെറിഞ്ഞിട്ടുണ്ട്. അതുപോലെ അപ്പുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ കുത്തുവാക്കുകളും ദേവിയോടും ബാലനോടുള്ള സമീപനമൊക്കെ ദേവിയെ പോലെ തന്നെ ബാലനെ വേദനിപ്പിച്ചു കാണും എന്നുറപ്പല്ലേ? മാത്രമല്ല ദേവിമോളെ ദേവി നകറ്റാൻ നോക്കിയത് വല്ലാതെ ക്രൂരമായി പോയി.